Hello guys, welcome back to my YouTube channel. Hello guys, welcome back to my YouTube channel. അപ്പം നമ്മൾ ആദ്യമായിട്ടാണ് ലെങ്തി വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. ഷോർട്സും കാര്യങ്ങളൊക്കെ കുറേ ചെയ്തിണെങ്കിലും ഇങ്ങനത്തെ ഒരു വീഡിയോ ആദ്യമായിട്ടാണ് ചെയ്യണേ. അപ്പോൾ ഇത് എന്തെങ്കിലും എന്താ പറയാ, എന്തേലും പറയാ, എന്തെങ്കിലും തെറ്റോ കാര്യങ്ങളോ കുറവോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അടുത്ത വീഡിയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയാം, അടുത്ത വീഡിയോയിൽ റെഡിയാക്കാം. ഞങ്ങളിപ്പോൾ ഉള്ളത് എവിടെയാണ്? അങ്ങനെ ഞങ്ങളൊരു 8 മണിയായപ്പോൾ ഞങ്ങൾ ഇവിടെ എത്തി, പൊന്നാനി തന്നെയല്ലേ? ഇവിടെ ആ 8:45 ഞങ്ങൾ പൊന്നാനി എത്തി.
പെട്ടെന്ന് തന്നെ 8:45.
ഇനി ഇവിടുത്തെ ചായക്കുടി കഴിഞ്ഞല്ലേ?
ചായക്കുടി തന്നെ
ശരി, അതിൻ്റെ വിഷ്വൽസ് എടുത്തില്ലല്ലോ ഇങ്ങനെ വ്ളോഗായിട്ട്.
എടുത്തില്ലേ?
അത് നമ്മളെ ഏറ്റവും അടുത്ത്
അല്ല,
ഏറെ ഞങ്ങൾ രാവിലത്തെ ചായ കുടിക്കാനായി ഇങ്ങോട്ട് പോകുന്നത്. അപ്പം എന്തായാലും ചായ കിട്ടി.
ചായ കിട്ടി, ഇത് കിട്ടി.
പൊന്നാനിയുടെ അതിമനോഹരമായ കുറച്ച് കാഴ്ചകൾ കാണിച്ചു തരാം. ഇതാണ് ഈ ഗ്രാമത്തിന്റെ അതിമനോഹരമായ ആംബിയൻസ്.
മാറ്റിവിടൂ.
ഈ സൈക്കിളിന് വരെ ഒരുപാട് കഥകൾ പറയാനുണ്ടോ. എന്റെ മോനെ സീൻ ഏരിയ കേട്ടോ. പൊന്നാനിയുടെ അതിമനോഹരമായ കടൽ കാക്കുക അല്ലേ?
ഉണ്ടായിരുന്നു കുളത്തിലാന്നുള്ളു.
ആ കുളത്തിലാണല്ലോ, ഇപ്പൊ കുളത്തില, പിന്നെ കടലില്ല. ചാളജി പ്ലേസ് ആയിട്ട് ഇവിടെ ഫുള്ള് വരുന്നത്.
ഇവിടെ തോന്നല്ല, ഒരുപാട് കാണാനുണ്ട്.
ഞങ്ങള് കണ്ടില്ല, വേറെ കാര്യം. ഇവിടെ പൊന്നാനിയുള്ള കുറച്ച് നല്ല വിഷ്വൽസ് ആയിട്ടുള്ള ആംബിയൻസോടുള്ള കുറച്ച് കാഴ്ചകൾ കാണിച്ചു തരാം. ആദ്യം പള്ളി പോകാൻ, നമ്മുടെ ഒരു അറിയപ്പെടുന്ന ഒരു പള്ളിയുണ്ട്, ആ പള്ളിയിലേക്ക് തന്നെ ആദ്യം പോവാം. അപ്പൊ ഇതാണ് ഇവിടെ ഒരു സ്പെഷ്യൽ മുട്ടപ്പത്തിലും ബീഫും കിട്ടുന്ന റെസ്റ്റോറൻറ്റ്, ഹനീന റെസ്റ്റോറൻറ്റ്. അപ്പൊ ഇതിന്റെ അടുത്ത് തന്നെ ഒരു അതിമനോഹരമായൊരു കുളമുണ്ട്. നല്ല ആംബിയൻസോട് കൂടി കഴിക്കാൻ പറ്റിയൊരു സ്പോട്ട്. അതിന്റെ നേരെ ഓപ്പോസിറ്റ് തന്നെ ഒരു പുരാതനമായൊരു പള്ളിയുണ്ട്. ഇനി നമുക്കടുത്ത ആ പള്ളിക്ക് പോവാം. ഇനി ഞങ്ങള് ഒരു പുരാതനമായൊരു പള്ളി, ഒരു എത്ര വർഷത്തെ പഴക്കമുണ്ടാവും?
അതൊക്കെ അത് ഗൂഗിളിൽ നോക്കട്ടെ, എന്നിട്ട് പറയാം.
ഏതായാലും ഒരു പുരാതനമായ ഒരു പള്ളിക്കാണ് പോണേ. അപ്പൊ ആ പള്ളിയിലത്തെ വിഷ്വൽസും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. പിന്നെ ഇവിടെ അധികേറെ കടയിൽ മുട്ടപ്പത്തിലും ബീഫും കിട്ടും കേട്ടോ, ഇത് വേറെ കാര്യം.
ആംബിയൻസ് അവിടെ കിട്ടുള്ളൂ, വേറെ കാര്യം.
അത്രേ ഉള്ളൂ.
ചെരുപ്പിടാ
അതില് ചെരുപ്പിടാൻ പറ്റുമോ ഇല്ല എന്നറിയില്ല.
എന്താ കേറ?
ഇതാണ് പള്ളീൻ്റെ ഉൾവശം. തല ശ്രദ്ധിച്ചില്ലേ പണി കിട്ടും പറഞ്ഞുതരാം.
ഓക്കെ, കേറടോ.
തല ശ്രദ്ധിച്ചു. ഇതിന്റെ നെറൂലെന്തോ നെറൂക്കും എന്തോ ഉണ്ട്
പോയില്ല,
ഇവിടെ എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഈ പള്ളിനെ പറ്റി പറയുകയാണെങ്കിൽ ഇതിപ്പോ കുറെ ആൾക്കാർ കണ്ടിട്ടുണ്ടാവും, കാണാത്ത ഞങ്ങളെ പോലത്തെ കുറച്ച് ആൾക്കാരായിരിക്കും. പിന്നെ ഇതിനെ പറ്റി ഞങ്ങൾക്ക് കൂടുതലൊന്നും അറിയില്ല, അപ്പൊ കൂടുതലൊന്നും പറയാനില്ല അതിനെപ്പറ്റി. പക്ഷെ കാണാത്തതിനൊക്കെ ഒന്ന് എന്തായാലും കണ്ടുപോവുക. പിന്നെ എന്തേനി ഈ പള്ളിക്ക് എന്തോ ഒരു ഇതുകൂടി ഉണ്ടല്ലോ, മലബാറിലെ മക്കേ.
ആ, മലബാറിലെ മക്ക എന്നറിയപ്പെടുന്ന പള്ളിയാണ്. ഏ ആ എന്തിന്?
ആ പള്ളിന്റെ മുകളിൽ കയറിയാൽ, അതായത് പള്ളിന്റെ നിറവിൽ കയറിയാൽ ഇവിടെ ഇങ്ങനെ ഒരു ഏരിയ ഉണ്ട്, കിട്ടില്ല ആംബിയൻസുള്ള ഏരിയ. ഇവിടുന്ന് പിന്നെ വെറുതെ ഞങ്ങൾ കമ്പനിക്കാരെ കയറ്റി വരികയാണെങ്കിൽ ഇവിടെ വെറുതെ അങ്ങോട്ട് ഇരുന്ന് വെറുതെ ആയിട്ട് ടൈം ഇങ്ങനെ പോക്കാം, സ്പെൻഡ് ചെയ്യാം.
പക്ഷെ ഇവിടെ നിശബ്ദത പാലിക്കണം.
അതിന് പറ്റിയൊരു ഏരിയ ആണ്. നിശബ്ദത പാലിക്കണം എന്ന് ഓടി എഴുതിയില്ലല്ലോ.
അവിടെ അവിടെ എഴുതിയതാ.
അങ്ങനെ ഇതെന്താണെങ്കിൽ ഇതെന്താ അറിയോ?
അതാണ് വിൻഡോ.
വിൻഡല്ല, അത് പണ്ട് കാലത്തുണ്ടല്ലോ ബ്രിട്ടീഷുകാർ അറ്റാക്ക് ചെയ്തിട്ട് നോക്കാൻ വേണ്ടി ഉണ്ടാക്കി വെച്ച സ്ഥലമാണ്.
പണ്ട് കാലത്ത് പീരങ്കി വെച്ച സ്ഥലം പോടാ. അതെ,
ആര്യ ഇതാക്കിയാ ഇതെന്താ അറിയോ? സ്പൂണോ? സ്പൂൺ നമ്മൾ വരുന്നുണ്ടല്ലോ കാര്യം. ഇത് നോക്കിയാൽ ഒരു സ്പൂൺ എടുത്ത് കുടിച്ചാൽ നമ്മളെ ഇതുവരെയുള്ള എല്ലാ പ്രശ്നങ്ങളും പഠിച്ചോൻ പുറത്തു വരുന്നതാണ്. കാര്യം
എനിക്ക് തൂക്കല്ലേ.
ഞാൻ വെറുതെ അറിയില്ല കാര്യം. സ്പൂണില്ലേ അതിൽ? സ്പൂണ്
അങ്ങനൊന്നുമില്ല, അതൊക്കെ വെറുതെ ഫേക്ക്.
അങ്ങനെ ഉണ്ട് കാര്യം, അങ്ങനെ ഉണ്ട്.
ഇഞ്ചി കൂടി കുറച്ച്, ഇഞ്ചി കൂടി കുറച്ച്, ഇഞ്ചി കുടിച്ച് കുറച്ച്.
ഏ ഏ എനിക്ക് എനിക്കണ്ട, ഞാൻ ഇങ്ങനെ തെറ്റുകളൊന്നും ചെയ്യില്ലല്ലോ. അപ്പം എനിക്ക് എന്താണ്
പല്ലേ പോയില്ലേ എന്തി പറഞ്ഞതിന് നീരാണല്ലേ.
അപ്പം ഈ പള്ളിനെ പറ്റി പറയുകയാണെങ്കിൽ ഇതിന് ഒരുപാട് കാലത്തെ ചരിത്രങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനെപ്പറ്റി ഇപ്പം എനിക്കൊന്നും അറിയില്ല, ഇവന് തീരെ അറിയില്ല.
എനിക്കും അറിയില്ല.
അപ്പം അതിനെപ്പറ്റി ഞങ്ങൾ കൂടുതലൊന്നും പറയുന്നില്ല. പക്ഷെ ഇവിടെ നിൽക്കുമ്പോൾ എന്തൊക്കെ ഒരു സമാധാനമുണ്ട്. അതായത് എന്തൊക്കെയോ ടെൻഷനും കാര്യങ്ങളൊക്കെ ഫ്രീ ആയതായിരിക്കും ഉണ്ടോ?
നല്ലോണ്ട്.
അപ്പം ഇതിൻ്റെ ചരിത്രം കാര്യങ്ങളൊന്നും എനിക്ക് തീരെ അറിയില്ല, ഇവൻ അതിനും തീരെ അറിയില്ല. അറിയില്ലല്ലോ, കുറച്ചറിയോ?
അറിയില്ല.
ഇവൻ എന്തൊക്കെയോ അറിയാട്ടോ. ഇവൻ എന്നോട് പറഞ്ഞിട്ടുണ്ട് ഒരു കാലത്ത് മറ്റേ എന്ത് മലബാറിലെ മക്ക എന്നൊക്കെ അറിയപ്പെടുന്ന ഒരു പള്ളിയാണ്. അത് ഇവനാട്ടോ പറഞ്ഞത്. അപ്പൊ ചെറിയ നോളജും കാര്യങ്ങളൊക്കെ അവനുണ്ട്.
ഒരു വലിയൊരു മരം കൊണ്ടാണ് ഉണ്ടാക്കിയത്. രാജാവിൻ്റെ മകൾക്ക് ഈ എത്ര വൈദ്യന്മാർ വന്നിട്ട് പനി മാറാത്തതുകൊണ്ട് ഇവിടുത്തെ മാധുതങ്ങൾ വിളിച്ചു. അപ്പോൾ മാധുതങ്ങൾ ഇങ്ങനെ തൊട്ട് മന്ത്രിച്ച് വിട്ടപ്പോഴത്തേക്കും ആ ഇതൊന്ന് പോയി. അപ്പോൾ എന്താ മതങ്ങളോട് ചോദിച്ചു ഈ രാജാവ്, എനിക്ക് എന്താ വേണ്ടത്? മതങ്ങൾ നിങ്ങളെ ഈ രാജകൊട്ടാരത്തിന്റെ ബേക്കിലുള്ളൊരു വലിയ മരമാണ്, മരം മതിയെന്ന് പറഞ്ഞു. അപ്പം ആ മരമാണ് ഈ പള്ളിയൊക്കെ ഉണ്ടാക്കിയത്. ആ മരം കൊണ്ട് വേറൊരു ക്ഷേത്രം നിർമ്മിച്ചു. പിന്നെ വേറൊരു പള്ളി നിർമ്മിച്ചു.
അതിന്റെ ബാക്കി. അപ്പൊ ഇതിന്റെ ചെറിയ ചരിത്രമാണ് ഇപ്പൊ ഓൻ പറഞ്ഞത്. അപ്പൊ ഞങ്ങൾക്ക് രണ്ടാൾക്കും അറിയാത്തോണ്ട് തന്നെ ഓൻ അറിയണോണ്ട് ഓൻ അറിയാവുന്ന വെച്ച് ഓൻ പറഞ്ഞു. നേരത്തെ പറഞ്ഞ പോലെ തന്നെ എന്താണ്, വീഡിയോക്ക് കുറേ കുറവ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അന്ന് ഞങ്ങൾക്ക് വ്ലോഗ് എടുത്തൊരു എക്സ്പീരിയൻസ് ഇല്ല.
റെഡി ആയിക്കോളൂ വിചാരിക്കണം.
റെഡി ആവും ആവും ആയിക്കോളുന്നല്ല ആവും.
ആവും, ആവണം.
അപ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയാം എന്ത് നമ്മൾ ഷോർട്സ് മാത്രമേ ഇടലുള്ളൂ. ഒരു ലോങ് ലെങ്ത് ആയിട്ടുള്ള വീഡിയോ നമ്മൾ ഇതായിട്ട് പോസ്റ്റ് ചെയ്തില്ല. അപ്പം അതിന്റെ ഫസ്റ്റ് ടൈമാണ്.
ഫസ്റ്റ് ടൈമാണ്.
അപ്പം അതിന്റെ ഒരു കുറവും കാര്യങ്ങളൊക്കെ എന്തായാലും ഉണ്ടാവും. അപ്പം നമ്മൾ റെഡി ആയി ഇങ്ങനെ വരും ഇല്ലേ?
ആവും, റെഡി റെഡി.
റെഡി ആവും, റെഡി ആവും.
റെഡി ആവട്ടെ.